മാതാപിതാക്കളോടാണ്. നമ്മൾക്കെല്ലാവർക്കും പരാതിയാണ്, നമ്മുടെ മക്കൾ നമ്മളെ വേണ്ടത്ര നോക്കുന്നില്ല, സംരക്ഷിക്കുന്നില്ല, മക്കൾ എന്നെ പരിചരിക്കുന്നില്ല, കല്യാണത്തിന് ശേഷം അവനെ തീരെ കിട്ടുന്നില്ല, അവൻ്റെ ഭാര്യ പറഞ്ഞത് കൊണ്ടായിരിക്കും ഇപ്പോഴവൻ തീരെ നോക്കാറില്ല, മരുന്നിന് പണം ചോദിച്ചാൽ പോലും തരൂല. പല മാതാപിതാക്കളും മക്കളെക്കുറിച്ച് പരാതി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, രണ്ടാം ഖലീഫ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഒരു ബാപ്പ ഇതേ പരാതിയുമായിട്ട് വന്നു. അമീറുൽ മുഅ്മിനീൻ, എൻ്റെ മകൻ എന്നെ തീരെ എന്നെ പരിഗണിക്കുന്നില്ല, എന്നോടുള്ള ഒരു കടമയും അവൻ നിർവഹിക്കുന്നില്ല, എന്നെ അവൻ സംരക്ഷിക്കുന്നില്ല, എന്നെ അവൻ അനുസരിക്കുന്നില്ല. ആ പിതാവ് പരാതിയുടെ ഒരു കെട്ടഴിച്ചു തൻ്റെ മകനെ കുറിച്ച്. അമീർ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, നാളെ നിങ്ങൾ നിങ്ങളുടെ മകനെയും കൂട്ടി വരൂ, ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ. പിറ്റേ ദിവസം ബാപ്പ മകനെയും കൊണ്ടുവന്നപ്പോ ആ മകനോട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്, നീ എന്താ നിന്റെ ബാപ്പയോടുള്ള കടമകളൊന്നും നിർവഹിക്കാത്തത്? ആ മകൻ ഒരു മറുചോദ്യം ചോദിക്കുന്നുണ്ട് ഖലീഫയോട്, അമീറുൽ മുഅ്മിനീൻ, മക്കൾക്ക് മാതാപിതാക്കളോട് കടമയുണ്ട്, സത്യമാണത്. എല്ലാ പ്രസംഗത്തിലും ഒരു 4 വിഷയമുണ്ടെങ്കിൽ ഒരു വിഷയം മാതാപിതാക്കളോടുള്ള കടമകൾ എന്നതാണ് നമ്മൾ പലപ്പോഴും പറയാറും കേൾക്കാറുമുള്ളത്. ഈ മകൻ പറഞ്ഞത്, മക്കൾക്ക് മാതാപിതാക്കളോട് കടമകളുണ്ട്, സത്യമാണ്. പക്ഷേ ഈ മാതാപിതാക്കൾക്ക് മക്കളോട് വല്ല കടമയുമുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ കേൾക്കണം, മാതാപിതാക്കൾക്ക് മക്കളോട് വല്ല കടമയുമുണ്ടോ? പ്രത്യേകിച്ച് എൻ്റെ ഈ ബാപ്പക്ക് എന്നോട് വല്ല കടമയുമുണ്ടോ? ഇതാണ് മകന്റെ ചോദ്യം. ഖലീഫ മക്കൾക്ക് മക്കളോട് ഒരു പിതാവിനുള്ള കടമകളെ മൂന്നായി ചുരുക്കിയിട്ട് ആ 3 കാര്യങ്ങൾ ഇപ്രകാരമാണ് പറഞ്ഞത്. ഒന്ന്, നിങ്ങളുടെ മകന് സ്വാലിഹായ മുത്തഖിയായ പരലോകബോധമുള്ള ഒരു ഉമ്മയെ കൊടുക്കേണ്ട ചുമതല, ഒരു ഉമ്മയെ, ഒരു മാതാവിനെ, അഥവാ നിങ്ങളുടെ മകന്റെ ഉമ്മ, അഥവാ നിങ്ങളുടെ ഭാര്യ പരലോകബോധമുള്ള മുത്തഖിയായ ഒരു പെണ്ണായിരിക്കുക എന്നത് നിങ്ങൾക്ക് ആ മകനോടുള്ള ഒന്നാമത്തെ ബാധ്യതയാണ്. ആ മകനെ ചെറുപ്പം മുതൽ മതത്തിന്റെ ആദർശത്തിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ മനോഹരമായ വഴികളിലൂടെ വളർത്തിയെടുക്കാൻ പക്വതയും പാകതയും അറിവുമുള്ള ഒരു ഉമ്മയായിരിക്കണം അവന്റെ ഉമ്മ എന്നുള്ളത് നിങ്ങളുടെ ഒന്നാമത്തെ ബാധ്യതയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പണ്ടൊക്കെ പറയാറില്ലായിരുന്നോ, മാതാപിതാക്കൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ചൊല്ലും ചോറും കൊടുത്ത് വളർത്തണമെന്ന്? എന്താണ് ഈ ചൊല്ലും ചോറും എന്ന് പറഞ്ഞാൽ? അൽ ഉമ്മു മദ്രസത്തുൻ എന്നത് നിങ്ങൾ കേട്ട് കേട്ട് ഏറെ പഴക്കമുള്ള ഒരു വരിയാണ്. ഉമ്മയാണ്, മാതാവാണ് ഒരു കുട്ടിയുടെ ഒന്നാമത്തെ മദ്രസ. ആ കുട്ടി ആദ്യമായിട്ട് അറിവ് നേടുന്നതും അറിവ് വിപുലീകരിക്കുന്നതും അറിവ് പ്രാവർത്തികമാക്കുന്നതും അവൻ്റെ ഉമ്മയുടെ മുമ്പിൽ നിന്നാണ്, ഉമ്മയുടെ മടിത്തട്ടിൽ നിന്നാണ് ആദ്യാക്ഷരങ്ങൾ പഠിച്ചതും അത് വായിക്കാൻ പഠിച്ചതും അത് കേൾക്കാൻ പഠിച്ചതും സ്വപ്നം കാണാൻ പഠിച്ചതും ആ ഉമ്മയുടെ മടിത്തട്ടിൽ നിന്നാണ്. അതുകൊണ്ടാണ് പണ്ടുള്ളവരൊക്കെ കുട്ടികളെ വളർത്തുമ്പോൾ ചൊല്ലും ചോറും കൊടുത്ത് വളർത്തണം. എന്താണ് ഈ ചൊല്ലും ചോറും എന്ന് പറഞ്ഞാൽ? ചോറെന്താ നമുക്കറിയാം. ഈ ചൊല്ല് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? എൻ്റെ ഉമ്മയൊക്കെ പഴയ കാലത്തെ ദാരിദ്ര്യത്തിന്റെ കാലത്ത് അയൽപ്പക്കത്തെ വീടുകളിലൊക്കെ പണക്കാരുടെ വീട്ടിലൊക്കെ പണിക്ക് പോകും. അങ്ങനെ നെല്ല് കൊയ്യാനൊക്കെ പണിക്ക് പോയാൽ വൈകുന്നേരം 6 മണി 7 മണി 8 മണി സമയത്തൊക്കെയാണ് വീട്ടിലേക്ക് തിരിച്ചെത്തുക. അപ്പൊ എൻ്റെ ചെറിയ മക്കളൊക്കെ, വീട്ടിലുള്ള ചെറിയ അനുജന്മാരൊക്കെ ഉറക്കം തൂങ്ങുന്നുണ്ടാവും. പെട്ടെന്ന് ചോറ് വെച്ചിട്ട് ആ ചോറ് ഒരു പാത്രത്തിലേക്ക് എടുത്ത് അതിൻ്റെ ഒരു ഭാഗത്ത് കറിയായിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാവൂല, ഇത്തിരി ശർക്കരയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയും ഉള്ളിയൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഉമ്മ ഈ ചോറും പാത്രമായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങും. എന്നിട്ട് അനുജനെ എടുത്ത് ഒക്കത്ത് വെച്ചിട്ട് ഉമ്മ അവന് ചോറ് കൊടുക്കുമ്പോ ആകാശത്തേക്ക് വിരൽ ചൂണ്ടിക്കാണിച്ച് ചന്ദ്രനെയും ചന്ദ്രന്റെ ഉള്ളിലെ ചിത്രങ്ങളും നക്ഷത്രങ്ങളുമൊക്കെ കാട്ടിക്കൊടുത്തിട്ട് ആ ഉമ്മ അവന് പറഞ്ഞു കൊടുക്കും സ്വർഗത്തെക്കുറിച്ച്, ബദരീങ്ങളെക്കുറിച്ച്, സഹാബത്തിനെ കുറിച്ച്. നല്ല നല്ല കഥകൾ കേൾക്കുമ്പോ ആ കുട്ടി അങ്ങനെ അവനറിയാതെ ആ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കും. അവസാനത്തെ ഉരുള കൊടുക്കുമ്പോഴേക്ക് അവൻ ഉറങ്ങിയിട്ടുണ്ടാവും. അതാണ് എൻ്റെ പ്രതീക്ഷ. എൻ്റെ ഉമ്മ വൈകുന്നേരം വരെ പാടത്ത് പണിയെടുത്ത ആ ഉമ്മയുടെ തഴമ്പിച്ച കൈകൊണ്ട് ഉമ്മ എങ്ങനെ വെളിച്ചെണ്ണയും ഉപ്പയും ചേർത്ത് കുഴച്ചെടുക്കുന്ന ആ ഒരു ചോറിന്റെ അവസാനത്തെ ഉരുളയുണ്ടല്ലോ, ആ ഉരുളക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ഉമ്മയുടെ പിന്നാലെ നടക്കുക. ഇന്നും ഒരു മന്തിക്കും അല്ലെങ്കിൽ അതുപോലത്തെ ഏതൊരു ഭക്ഷണത്തിനും ആ ഉമ്മ ഉരുട്ടിത്തന്ന വെറും ഉപ്പും വെളിച്ചെണ്ണയും മാത്രമുള്ള ആ ചോറുരുളയോളം സ്വാദില്ല എന്ന് സത്യസന്ധമായി സാക്ഷ്യപ്പെടുത്താൻ ഇപ്പോഴും എനിക്ക് സാധിക്കും. ആ ഉമ്മ ചോറ് നല്ല നല്ല കഥകൾ പറഞ്ഞു കൊടുത്ത് ഞങ്ങളെ ഓരോരുത്തരെ വളർത്തി. ആ കഥകളുടെ മനോഹരമായ വഴിയിലൂടെയാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പുതിയ കാലഘട്ടത്തിലെ ഉമ്മമാരോട് സത്യസന്ധമായി ചോദിക്കട്ടെ, നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു സ്വഹാബിയുടെ കഥ പറഞ്ഞു കൊടുക്കാൻ, സ്വർഗത്തിന്റെ കഥ പറഞ്ഞു കൊടുക്കാൻ, ബദരീങ്ങളുടെ കഥ പറഞ്ഞു കൊടുക്കാൻ എത്ര ഉമ്മമാർക്ക് അറിയാം? പിന്നെ എങ്ങനെയാ ഇപ്പൊ കുട്ടികൾ ഭക്ഷണം കഴിക്കല്? എൻ്റെ അയൽവക്കത്തുള്ള ഒരാൾ പറഞ്ഞത്, ഇപ്പൊ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ നല്ല സുഖ, രാവിലെ ചായയും മൊബൈലും, ഉച്ചക്ക് മൊബൈലും ചായയും, രാത്രി ചോറും മൊബൈലും. ഒരു മൊബൈൽ ഫോൺ കയ്യിൽ കൊടുത്ത് അല്ലെങ്കിൽ TV-യിൽ വല്ല കാർട്ടൂണും ഇട്ട് കൊടുത്ത് അതിൻ്റെ മുമ്പിൽ അന്തിച്ചു നിൽക്കുന്ന കുട്ടിയുടെ വായിലേക്ക് ചോറിൻ്റെ ഉരുളകൾ എറിഞ്ഞു കൊടുത്ത് ആ ചോറ് തീറ്റ അവസാനിപ്പിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, സത്യസന്ധമായി പറയട്ടെ, ഒരു കുട്ടിയോട് മാതാപിതാക്കൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ബാധ്യത ആ കുട്ടിയുടെ ചെറുപ്പം മുതലേ അവന് ആദർശത്തിന്റെ ധാർമ്മികതയുടെ വഴികൾ പറഞ്ഞു കൊടുക്കുക എന്നതാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാണിനോട് കല്യാണം കഴിക്കുന്ന സമയത്ത് പ്രവാചകന്റെ ഒരു നിർദ്ദേശമുണ്ട്. സാധാരണ ആളുകൾ കല്യാണം കഴിക്കുമ്പോൾ തൻ്റെ ജീവിത പങ്കാളിയായിട്ട് വരേണ്ട പെണ്ണിനെ കുറിച്ച് അവനുണ്ടാകുന്ന സങ്കല്പങ്ങൾ ഒന്ന്, ചില ആളുകൾ ജമാല്, സൗന്ദര്യം നോക്കുക. നമ്മുടെ അടുത്തൊക്കെ വരാറുണ്ട്. ഒരു എത്തിങ്ങാനുണ്ട് ചുങ്കത്തറ, നമ്മുടെ കീഴിലൊക്കെ ആയിട്ടാ. അപ്പൊ ചില ആൾക്കാർ വിളിക്കും, ഉസ്താദെ അവിടെ എത്തീം കുട്ടികളുണ്ടോ കല്യാണം കഴിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ നല്ല പെൺകുട്ടികളുണ്ടോ, എന്തൊക്കെയാ എൻ്റെ ഡിമാൻഡ്? അപ്പൊ എന്താ പറയാ നിങ്ങള്? ഒരു ഡിമാൻഡും ഇല്ല, 5 പൈസ വേണ്ട, ഒരു പ്രശ്നമല്ല, പക്ഷെ നല്ല ചൊറുക്ക് വേണമെന്ന് പറയാം.
നല്ല ചൊറുക്ക് വേണം, നല്ല ഭംഗി വേണം. ചില ബാപ്പാരൊക്കെ പറയാറുണ്ടേ, മൗലവി ഇനി സ്ത്രീധനത്തെക്കുറിച്ച് നിങ്ങൾ വല്ലാതെ കുറ്റം പറയരുത് കേട്ടോ. ഈ സ്ത്രീധനമുള്ളത് കൊണ്ടാണ് നമ്മുടെ വീട്ടിലെ കാണാൻ ഭംഗിയില്ലാത്ത പെൺകുട്ടികളൊക്കെ കെട്ടിച്ചു പോണത്. സ്ത്രീധനത്തിന്റെ പണമാവട്ടെ, അത് പിരിച്ചിട്ടോ തെണ്ടിട്ടോ വൃക്ക വിറ്റിട്ടോ ആ പൈസ എങ്ങനെയാലും ഉണ്ടാക്കാലോ. പക്ഷെ ചില ആളുകൾക്ക് പണം വേണ്ട, അവർക്ക് സൗന്ദര്യം മതി. ഈ സൗന്ദര്യമില്ലാത്ത കുട്ടികളെ എന്താണ് മൗലവി രക്ഷിതാക്കൾ കാട്ടുക എന്ന് ചോദിച്ച് സങ്കടപ്പെടുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. പ്രവാചകൻ പറഞ്ഞത്, ചില ആളുകൾ സൗന്ദര്യത്തിന് പ്രാധാന്യം കൊടുക്കും, ചില ആളുകൾ തറവാടിനാണ് പ്രാധാന്യം കൊടുക്കുക. ഇന്ന ഉയർന്ന തറവാട്ടുകാരാവണം, നമ്മുടെ തറവാടിന്റെ കൂടെ നിൽക്കുന്നതാവണം. ചില ആളുകൾ സ്വത്തിനാണ്, നല്ല പണം വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞേ, ഫൽഫർ ബിദാത്തിദ്ദീൻ, നിങ്ങൾ ദീനുള്ളവളെ തിരയണം. ദീനുള്ളവളെ, മതമുള്ളവളെ, ആദർശമുള്ളവളെ, അവളെയാണ് നിങ്ങൾ തിരയേണ്ടത്. എന്നിട്ട് അതിന്റെ ബാക്കി പ്രവാചകൻ പറഞ്ഞത്, മണ്ണിൽ പണിയെടുത്ത് കുടുംബം പോറ്റേണ്ടി വന്നാലും, മണ്ണിൽ പണിയെടുത്ത് കുടുംബം പോറ്റേണ്ടി വന്നാലും ഈമാനുള്ള പരലോകബോധമുള്ള ഒരു പെണ്ണിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ പങ്കാളിയാക്കാൻ ശ്രദ്ധിക്കണം. ഖലീഫ ഉമറെ, ലോകത്തിലെ ഏറ്റവും വിശാലമായ സാമ്രാജ്യത്തിന്റെ ചോദ്യം ചെയ്യാനില്ലാത്ത അവകാശിയായ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ മകൻ അബ്ദുല്ലാഹി ബിൻ ഉമറിന് കല്യാണം ആലോചിച്ച് ആ ആലോചന എത്തിയത് എവിടെ നിറങ്ങൾ? പാതിരാത്രിയിൽ രാജ്യത്തൂടെ തന്റെ ജനങ്ങളുടെ ക്ഷേമം അന്വേഷിച്ച് വേഷം മാറി നടക്കുന്ന സമയത്ത് ഒരു വീട്ടിൽ നിന്നൊരു സംഭാഷണത്തിന്റെ ശകലം കേട്ടത്. പാതിരാത്രിയിൽ പ്രായമായ ഒരു സ്ത്രീയുടെ ശബ്ദമാണ്. എന്താണ് മോളെ, ഇന്ന് പാലിത്തിരി കുറവാണ്, അതുകൊണ്ട് പാലിൽ ഇത്തിരി വെള്ളം ചേർത്താൽ രാവിലെ കുറെ പാല് വിറ്റാ ഇത്തിരി പൈസ കൂടുതൽ കിട്ടൂലേ? ആ ഒരു ചെറിയ പെൺകുട്ടിയുടെ മറുചോദ്യം, ഉമ്മ, പാലിൽ വെള്ളം ചേർക്കൽ തെറ്റാണെന്ന് ഖലീഫ പഠിപ്പിച്ചത് നിങ്ങൾ കേട്ടിട്ടില്ലേ? വീണ്ടും പ്രായമായ സ്ത്രീയുടെ മറുപടി, എടി പൊട്ടത്തി, ഈ പാതിരാത്രി നമ്മുടെ വീട്ടിൽ പാലിൽ വെള്ളം ചേർത്താൽ അതാരാ അറിയാൻ പോണത്? അപ്പോൾ ആ മകളുടെ മറുപടിയുണ്ട്, ഉമ്മ, ആരും അറിഞ്ഞില്ലെങ്കിലും ഉമർ അറിഞ്ഞില്ലെങ്കിലും ആരും കണ്ടില്ലെങ്കിലും എല്ലാം കാണുന്ന പടച്ച റബ്ബ് ഈ പാതിരാത്രിയിലും അത് കാണൂലേ? അതുകൊണ്ട് ഉമ്മ ഞാനത് ചെയ്യൂലട്ടോ എന്ന് പറഞ്ഞ മകൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വീടിന്റെ ചുമരിൽ ഒരു ചെറിയ അടയാളമിട്ട് തിരിച്ചു പോന്നു. പിറ്റേ ദിവസം തന്റെ ജീവനക്കാരോട് ആ വീട്ടുകാരെ കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞു. മറുപടി വന്നു, ബാപ്പ മരിച്ചുപോയി, ഒരു ഉമ്മയും മകളും ജീവിക്കുന്ന വീടാണ്, ആടിനെ വളർത്തി അതിന്റെ പാല് കറന്ന് വിറ്റ് പട്ടിണിയിൽ ജീവിക്കുന്ന കുടുംബമാണ്. ഉമർ റളിയല്ലാഹു അൻഹു തന്റെ മകൻ അബ്ദുല്ലാഹി ബിൻ ഉമറിനെ വിളിക്കുന്നുണ്ട്. ലോകത്തിലെ അക്കാലത്തെ ഏറ്റവും ശക്തമായ സാമ്രാജ്യമാണ് ഉമറിന്റെ സാമ്രാജ്യം. ലോകത്തിലെ ഏത് രാജാവിന്റെ വീട്ടിൽ നിന്നും ഏത് ചക്രവർത്തിയുടെ വീട്ടിൽ നിന്നും ഉമറിന്റെ വീട്ടിലേക്ക് ഒരു രാജകുമാരിയെ കൊണ്ടുവരാം.
പക്ഷേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ മകനെ വിളിച്ചിട്ട് പറഞ്ഞതേ, നീ ആ വീട്ടിലൊന്ന് പോയി നോക്കണം, അവിടെ ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയെ നിനക്ക് പറ്റിയാൽ അവളെ നിനക്ക് കല്യാണം കഴിക്കാം. തന്റെ മകന്റെ ജീവിത പങ്കാളിയായി ഖലീഫ ഉമർ കണ്ടെത്തിയത് പാതിരാത്രിയുടെ ഇരുട്ടിലും ആരും കാണാനില്ലാത്ത ഏകാന്തതയിലും അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ കൈകളിലേക്ക് തന്റെ മകന്റെ കൈ പിടിച്ചേൽപ്പിച്ചാൽ അവരുടെ സ്വർഗത്തിലേക്കുള്ള യാത്ര എളുപ്പമായിരിക്കുമെന്ന ഖലീഫ ഉമറിന്റെ തിരിച്ചറിവാണ് അത്തരമൊരു നടപടിക്ക് കാരണമാകുന്നത്. ഞാൻ എൻ്റെ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നില്ല. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, മക്കൾക്ക് മാതാപിതാക്കളോടുള്ള കടമകൾ, മരുന്ന് വാങ്ങണം, ഡ്രസ്സ് വാങ്ങണം, വീട് വാങ്ങണം, എന്തൊക്കെ എന്തൊക്കെ പറയാൻ നൂറുകൂട്ടം നാവുള്ളപ്പോൾ തന്നെ നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് മക്കളോട് നമുക്കൊരു ബാധ്യതയുണ്ട്. ആ ബാധ്യതയിൽ ഒന്നാമത്തേതാണ് ആ കുട്ടിയുടെ ഉമ്മ പരലോകബോധമുള്ള ഉമ്മയാവണം. ചെറുപ്പം മുതലേ, ചെറുപ്പത്തിലെ എഴുന്നേറ്റു നിൽക്കാൻ പഠിക്കുന്ന കാലം മുതലേ നെഞ്ചത്തു കൈവച്ച് കിബിലക്ക് നേരെ തിരിച്ചു നിർത്തി നിസ്കരിക്കാനും ബിസ്മി ചൊല്ലാനും അങ്ങനെ അങ്ങനെ മതത്തിന്റെ കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞു കൊടുക്കാനും ആ മാതാപിതാക്കൾക്ക് ബോധ്യമുണ്ടാവണം. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏതൊരു മാതാവോ പിതാവോ തന്റെ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം മാ നഹ്ല വാലിദുൻ, ഏതൊരു മാതാപിതാവും തന്റെ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം കോടികളുടെ നിക്ഷേപങ്ങളല്ല, കോടികൾ വിലമതിക്കുന്ന വീടുകളോ സ്ഥലങ്ങളോ സ്വർണങ്ങളോ ജോലികളോ ഒന്നുമല്ല. മക്കൾക്ക് വേണ്ടി കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം അദബുൻ ഹസൻ, ഒരു നല്ല മുസ്ലിമായിട്ട് ജീവിക്കാൻ, ഇസ്ലാമിക മര്യാദകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ഒരു നല്ല മുസ്ലിമായിട്ട് ജീവിക്കാൻ ആ മക്കളെ അതിന് പ്രേരിപ്പിക്കുക എന്നതാണ് ഏതൊരു മാതാവിനും പിതാവിനും തന്റെ മക്കൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമ്മാനം. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അറബിയിലൊരു കവിതയുണ്ട്. ഞാൻ ആ കവിത വായിക്കാതെ അർത്ഥം മാത്രം പറയട്ടെ. ആ കവിതയുടെ ആശയം എന്താണെന്നറിയോ? സാധാരണഗതിയിൽ യതീം എന്ന് വിളിക്കുന്നത് ആരെയാ നിങ്ങൾക്കറിയോ? യതീം എന്ന് വിളിക്കുന്നത് പ്രായപൂർത്തിയായിട്ടില്ലാത്ത എന്നാൽ ബാപ്പ മരിച്ചുപോയ കുട്ടികളെയാണ് നമ്മൾ യതീം എന്ന് വിളിക്കേണ്ടത്. ബാപ്പ മരിച്ചോലൊക്കെ യതീമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ യതീമാവൂലേ? ബാപ്പ മരിച്ച പ്രായപൂർത്തിയായിട്ടില്ലാത്ത കുട്ടികളാണ് സാങ്കേതികമായിട്ട് യതീം. എന്നാൽ നമ്മുടെ കവി പറയുന്നത് എന്താ അറിയോ? ഈ കാലത്ത്, വർത്തമാനകാലത്ത് യതീം എന്ന് വിളിക്കുന്നത് ബാപ്പ മരിച്ച മക്കളെയല്ല. കാരണം ബാപ്പ മരിച്ച മക്കളെ ഏറ്റെടുക്കാനും ബാപ്പ മരിച്ച മക്കളെ സംരക്ഷിക്കാനും ബാപ്പ മരിച്ച മക്കളെ പഠിപ്പിക്കാനും ബാപ്പമാർ മരിച്ച മക്കൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാനൊക്കെ ആളുകൾ മത്സരിക്കല്ലേ? നമ്മളടുത്ത് ആൾക്കാർ വരാറുണ്ട്, മൗലവി യത്തീം കുട്ടികളുണ്ടോ, ഞങ്ങൾ നോക്കിക്കോളാം, ഡ്രസ്സ് വാങ്ങിത്തരാ, ഭക്ഷണം തരാ, എത്ര കാലം പഠിപ്പിക്കാൻ റെഡിയാണ്, ബാപ്പയൊന്ന് മരിച്ചു കിട്ടാ മതി. ആളുകൾ കാത്തിരിക്കുക. ഇന്ന് ബാപ്പ മരിച്ച മക്കൾ യത്തീമല്ല, സാങ്കേതികമായ യത്തീമാണെങ്കിലും അവർ അനാഥരല്ല. അവരെ നോക്കാൻ സമൂഹം അങ്ങനെ കാത്തിരിക്കുക. വർത്തമാനകാലത്തെ യത്തീമാരാരങ്ങള്? ഇന്നത്തെ യത്തീമ് ഒരു കുട്ടിക്ക് അദബ് പറഞ്ഞു കൊടുക്കാൻ, ഇൽമ് പറഞ്ഞു കൊടുക്കാൻ, നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്ത മക്കളാണ്. ഏതെങ്കിലും വഴിയോരത്ത് കോളേജിന്റെ മുമ്പിലെ ബസ് സ്റ്റോപ്പുകളിൽ കണ്ണ് ചുവപ്പിച്ച് മുടിയൊക്കെ പാറിപ്പറന്ന് കീറിയ വസ്ത്രങ്ങളോടെ മൊബൈൽ ഫോൺ അങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്ന, കണ്ണൊക്കെ ചുവന്ന് താടിയൊക്കെ നീണ്ടു കിടക്കുന്ന ഒരു 22-കാരനോട് നിങ്ങൾ ചോദിക്കുക, നിന്റെ ബാപ്പ എവിടെയാണ്? ഒരുപക്ഷെ അവൻ പറയും കുവൈത്തിലാണ്, എഞ്ചിനീയറാണ്. അവനോട് ചോദിക്കുക, നിന്റെ ഉമ്മ എവിടെയാണ്? ഒരുപക്ഷെ അവൻ പറഞ്ഞേക്കും ഉമ്മ തൊട്ടടുത്ത സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ആണ്. പക്ഷേ സാങ്കേതികമായി അവൻ യത്തീമാവുകയാണ്. അവന് തിരുത്താൻ ആളില്ല, നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആളില്ല. അവന്റെ ജീവിതത്തിലെ തെറ്റുകളെ തെറ്റുകളാണെന്ന് പറയാൻ അവൻ ആരുമില്ല. ചോദിക്കുന്ന പണം കൊടുക്കാൻ ആളുണ്ട്, എല്ലാ സ്വാതന്ത്ര്യവും അനുവദിച്ചു കൊടുക്കാൻ ആളുണ്ട്. പക്ഷേ അവന്റെ തെറ്റുകളെ തിരുത്താൻ അവന് ഉമ്മയോ ബാപ്പയോ ഇല്ല. അവനാണ് വർത്തമാനകാലത്തെ യത്തീമ് എന്ന് പഠിപ്പിക്കുന്ന ആ വരികളെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. നോക്കൂ, നമ്മുടെയൊക്കെ അങ്ങാടികളിലൂടെ മുടിയൊക്കെ പാറിപ്പറന്ന് അവന്റെ ജീൻസ് പാന്റൊക്കെ കീറി 16 ഓട്ടകളോടെ ഒരു വല്ലാത്ത കുപ്പായങ്ങളൊക്കെ ഇട്ടിങ്ങനെ നടക്കുന്ന ചില കുട്ടികളെ കാണാം. ഞാൻ പറയുന്നു, അവർ ദരിദ്രരാണ്. ഒരുപക്ഷെ നിങ്ങൾ തിരുത്തും, മൗലവി ദരിദ്രരല്ല, അവന്റെ ആ കുപ്പായം 4000-ന്റെതാ, അവന്റെ ആ പാന്റിലൊക്കെ ഓട്ടകളുണ്ടെങ്കിലും ആ പാന്റ് 5000-ന്റെ പാന്റാണ്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അവനെ ദരിദ്രനെന്ന് വിളിക്കുക? പക്ഷെ ഞാൻ വീണ്ടും പറയും, അവൻ ദരിദ്രനാണ്. അവന് വലിയ ദാരിദ്ര്യമുണ്ട്, സമ്പത്തിന്റെ ദാരിദ്ര്യമല്ല. ഈ വൃത്തികെട്ട രൂപത്തിൽ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകരുത് എന്ന് അവനോട് പറയാൻ തൻ്റെ ഇടമുള്ള ഒരു ഉമ്മയുടെ ദാരിദ്ര്യം അവൻ അനുഭവിക്കുന്നുണ്ട്. ഈ വൃത്തികെട്ട വേഷത്തിൽ പുറത്തിറങ്ങരുത് എന്ന് ആ മകനോട് പറയാൻ തൻ്റെ ഇടമുള്ള ഒരു ബാപ്പയുടെ ദാരിദ്ര്യം അവൻ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ ബാപ്പയോട് പറഞ്ഞത്, ഈ മക്കളുടെ അവകാശങ്ങൾ ചോദിച്ചു വരുന്ന നിങ്ങൾ ആദ്യമായി ആ മക്കളോടുള്ള അവരോടുള്ള കടമകൾ നിങ്ങൾ നിർവഹിക്കണം. ഈ മക്കൾക്ക് അവകാശങ്ങളുണ്ട് മാതാപിതാക്കളിൽ നിന്ന്. ഒന്നാമത്തെ അവകാശം ഇതുതന്നെയാണ്. ചെറുപ്പം മുതലേ ആ മകനെ ധർമ്മത്തിന്റെ വഴിയിലൂടെ കൂട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുന്ന ഈമാനുള്ള, ഇഖ്ലാസുള്ള, തഖ്വയുള്ള, പരലോകബോധമുള്ള ഒരു ഉമ്മ, ഒരു മാതാവ് അവനുണ്ടായിരിക്കണം. രണ്ടാമത്തേതായിട്ട് ഖലീഫ ഉമർ പറഞ്ഞത്, നിങ്ങളുടെ മകനെ നല്ല ഒരു പേരിട്ട് ഇസ്ലാമിക സംസ്കാരത്തിൽ അവനെ വളർത്താൻ ചെറുപ്പം മുതലേ നിങ്ങൾ ശ്രദ്ധിക്കണം. അവന്റെ പേര് അള്ളാഹുവിന് ഇഷ്ടമുള്ള പേരാവണം. ഇന്നത്തെ കാലത്ത് പേരിടാൻ എന്തൊരു പണിയരങ്ങള്. പരിചയമുള്ള ആൾക്കാർ വിളിക്കും, മൗലവി മോള് പ്രസവിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ ആൺകുട്ടിയാണ്, അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഇനി മൗലവി ഒരു പേര് വേണം കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കും, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട പേര് അബ്ദുള്ള, അബ്ദുറഹ്മാൻ, അങ്ങനെ കുറെ പേര്. അല്ല മൗലവി, അതല്ലാത്ത വേറെ പേരില്ലേ? അപ്പൊ നമ്മൾ വേറൊരു 15 പേരും കൂടിയൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പൊ പിന്നെയും പറയും, അതല്ല മൗലവി വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടോ? അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ഈ തിരൂരങ്ങാടി ബുക്ക് സ്റ്റാളിലൊക്കെ ഇറക്കിയ മുസ്ലിം പേരുകൾ എന്നൊക്കെ പറഞ്ഞ് 19,000 പേരുള്ള പുസ്തകമുണ്ട്. ഇനി അതൊന്നും തേടി പോകണ്ട. നിങ്ങളുടെ കയ്യിലെ മൊബൈൽ ഫോണിൽ ഗൂഗിളിലോ മറ്റോ ഒക്കെ പോയിട്ട് നിങ്ങൾ മുസ്ലിം നെയിംസ് എന്ന് അടിച്ചു കൊടുത്താൽ ലക്ഷക്കണക്കിന് പേരുകളുണ്ട്. ഏതെങ്കിലും നിട്ടളി. അപ്പൊ എന്താ മൂപ്പര് പറയാറോ, അതൊക്കെ നോക്കി മൗലവി കിട്ടിയില്ല. ഞാൻ ചോദിച്ചു, നിങ്ങളെ കുട്ടിക്ക് എത്ര വെയിറ്റ് ഉണ്ട്? 1.75 കിലോ ഉണ്ട്.
1.75 കിലോ വെയിറ്റുള്ള ഒരു കുട്ടിക്ക് പേരിടാൻ വേണ്ടി 1,00,000 പേര് തെരഞ്ഞിട്ട് അതിലൊരു പേര് പോലും ഈ ബാപ്പാക്കും ഉമ്മാക്കും ബോധിച്ചില്ല. അവസാനം എന്തെങ്കിലും നോക്കി അവസാനം ഇട്ട പേര് കേട്ടാൽ നമ്മൾ ചിരിച്ചൊരു വൈക്കാവും. കാരണം ആജാതി എന്തെങ്കിലും ഒരു പേരിട്ട് കണ്ട് ഒരു ഉത്തരവാദിത്തം നിർവഹിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, ഒരു നല്ല പേര്, അവനവന്റെ മക്കൾക്കൊരു നല്ല പേര്. എന്താ നിങ്ങള് നമ്മളൊക്കെ ചിലപ്പോ പറയാറില്ലേ, ആ മകൻ ഓന്റെ മകനല്ല, ഞാൻ ഓനെ ഒഴിവാക്കിക്കണ്, ഓന്റെ വീട്ടിക്ക് കയറാൻ പാടില്ല, എന്റെ മയ്യത്ത് പോലും ഓൻ കാണാൻ പാടില്ല എന്നൊക്കെ ചില മക്കളെ കുറിച്ചൊക്കെ മാതാപിതാക്കൾ പറയാറില്ലേ. പ്രിയപ്പെട്ട ബാപ്പമാരെ, നിങ്ങൾ മരിച്ചാ പോലും ആ മക്കളെ അറുത്തെറിയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, നാളെ പരലോകത്ത് ഒരു മനുഷ്യനെ വിചാരണക്ക് വേണ്ടി അള്ളാഹു വിളിക്കുമ്പോ എന്നെ, ഇന്റെ പേര് അലി ഷാക്കിർ എന്ന, അലി ഷാക്കിർ എന്ന എന്നെ പടച്ച റബ്ബ് മഹ്ശറയിൽ വിചാരണക്ക് വേണ്ടി പേര് വിളിക്കുമ്പോ എങ്ങനെ വിളിക്കുക നിങ്ങൾ? അലി ഷാക്കിർ ബിൻ ഹുസൈൻ എന്നാ വിളിക്കുക. എന്റെ ബാപ്പാന്റെ പേര് ഹുസൈൻ എന്നാ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഏതൊരു മനുഷ്യനെയും നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ വിചാരണക്ക് വേണ്ടി വിളിക്കുമ്പോ അവന്റെ ബാപ്പയുടെ പേര് ചേർത്തുകൊണ്ടാ വിളിക്കുക. അതുകൊണ്ട് ഒരു ബാപ്പമാരും വിചാരിക്കണ്ട ഇന്റതല്ല എന്നാണ് പറഞ്ഞാൽ അവൻ നമ്മുടേതല്ലാതാവുമെന്ന് ഒരാളും വിചാരിക്കണ്ട. അത് മരിച്ചാലും തീരാത്ത ഒരു ബന്ധമാണ്. അത് അറുത്തെറിയാനോ മുറിച്ചു മാറ്റാനോ ഒരു മനുഷ്യനും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഏത് കാലത്തും ആ മക്കൾ നമ്മുടെ മക്കളാ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു വാപ്പ, ഞാനൊരു ഡോക്ടറുടെ പ്രഭാഷണം കേട്ടെ, എന്റെ സമയത്തിന് വളരെ പരിധിയുണ്ട്. ഒരുപാട് കുട്ടികൾ ഈ കുട്ടികളുടെ കലാപരിപാടികളൊക്കെ കാത്തിരിക്കുന്ന ഒരു സദസ്സിന്റെ മുമ്പിൽ പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഇടങ്ങറത്തിലിറങ്ങൾ. പിന്നെ എനിക്കിവിടെ നല്ലൊരു സുഖമുണ്ട്. എന്താ സുഖം എന്നറിയോ? ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ മുമ്പിലുള്ള നിങ്ങളുടെ മുഖത്ത് എൻ്റെ പ്രസംഗത്തോട് എന്ത് വെറുപ്പുണ്ടെങ്കിലും നിങ്ങളെ ഓരോ എക്സ്പ്രഷനും ഞാൻ കാണൂല. അയ്യാതെ 2-3 ലൈറ്റിൻ്റെ മുഖത്ത് കാണും. ഞാൻ ഇപ്പം ഇരുട്ടത്തോടെ സംസാരിക്കണേ, എൻ്റെ മുമ്പിൽ എത്ര ആളുടെ ഒരു പിടുത്തം എൻ്റെ അടുത്തില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ഞാൻ സംസാരിക്കും, നിങ്ങൾ എന്ത് വിചാരിച്ചാലും. അതായത് ഈ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ബാധ്യത ആ മക്കളെ ഇസ്ലാമിൻ്റെ വഴിയെ അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ്. അതിൽ ഒരു തരി പോലും മാതാപിതാക്കൾ എന്തെങ്കിലും ഒരു ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്താൽ പോലും അത് നാളെ പരലോകത്ത് നമുക്ക് ദോഷകരമായി ബാധിക്കുമെന്ന് പ്രിയപ്പെട്ട മാതാക്കളെ പിതാക്കളെ മനസ്സിലാക്കണം. നാളെ പരലോകത്ത് നരകത്തിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ കെട്ടിവലിച്ചു കൊണ്ടുപോകുന്ന ഒരു കൂട്ടം മനുഷ്യന്മാർ. ആ മനുഷ്യന്മാരിൽ നിന്ന് ചില ആളുകൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് അള്ളാഹുവിനോട് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. റബ്ബന റബ്ബന. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ ഉമ്മമാരെ കേൾക്കണം. റബ്ബന അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ്. അള്ളാഹുവേ, രണ്ടാളുകളെ ഞങ്ങൾ ഇന്ന് ഈ നരകത്തിന്റെ വിറകുകളാവാൻ കാരണമായ രണ്ടാളുകളുണ്ട്. ആ രണ്ടാളുകളെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു കൊണ്ട് റബ്ബേ. ഏതൊക്കെയാണ് രണ്ടാള്? ഒന്ന് അമേരിക്കൻ പ്രസിഡന്റും ഒന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയാ. ആരാണ് രണ്ടാളുകൾ? തെറ്റിദ്ധരിക്കേണ്ട, ബാപ്പയും ഉമ്മയുമാണ്. ആ ഉമ്മയെയും ബാപ്പയെയുമാണ് മക്കൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. എന്തിനാണെന്നറിയോ? നരകത്തിലേക്ക് പോകാൻ നേരത്ത് അവസാനത്തെ ഒരു ചുംബനം മാതാപിതാക്കളെ ചേർത്ത് കവളത്തൊരു ഉമ്മ വെച്ച് ഞങ്ങൾ പോകട്ടെ എന്ന് പറയാൻ വേണ്ടിയല്ല ചോദിച്ചത്. അവർ അള്ളാഹുവിനോട് ഞങ്ങളുടെ മാതാപിതാക്കൾ എവിടെ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചത് എന്തിനാ നിങ്ങൾ? അതിന് താഴെ ഖുർആൻ പറയുന്നുണ്ട്, ഞങ്ങൾ അവരെ കാൽ കീഴിലിട്ട് രണ്ട് ചവിട്ട് കൊടുത്തിട്ട് പോകട്ടെ റബ്ബേ, ഞങ്ങൾ ഇന്ന് ഈ നരകത്തിലേക്ക് എത്താൻ, ഞങ്ങൾക്ക് ഈ നരകം കിട്ടാൻ ആവശ്യമായ പണം, ആവശ്യമായ സ്വാതന്ത്ര്യം, ആവശ്യമായ സംവിധാനം, ആവശ്യമായ വസ്ത്രം, ഞങ്ങളെ നരകത്തിലെത്തിക്കുന്ന മുഴുവൻ സംഗതികളും ഞങ്ങൾ ചെയ്തപ്പോൾ അതിനൊക്കെ ഞങ്ങൾക്ക് കൂട്ടുനിന്ന് ഞങ്ങളെ തിരുത്താതെ, ഞങ്ങളെ വിലക്കാതെ, ഞങ്ങൾക്ക് നന്മ പഠിപ്പിക്കാതെ, നല്ലത് പറഞ്ഞു തരാതെ, ഞങ്ങൾ ആഗ്രഹിച്ച നരകത്തിന്റെ വഴിയെ ഞങ്ങൾക്ക് പോകാൻ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന ഞങ്ങളുടെ മാതാപിതാക്കളുണ്ടല്ലോ, പടച്ച റബ്ബേ, അവരാണ് ഞങ്ങൾ ഇന്നീ നരകത്തിലെത്താനുള്ള പ്രധാന കാരണക്കാർ. അതുകൊണ്ട് റബ്ബേ, അവരെ ഒന്ന് കാണിച്ചുകൊണ്ട് രണ്ട് ചവിട്ട് ചവിട്ടിയിട്ട് ഞങ്ങൾ പോട്ടെ, എന്നാ അത്രയെങ്കിലും സമാധാനാകുമല്ലോ എന്ന് സങ്കടപ്പെടുന്ന മക്കളുടെ കൂട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ മക്കൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ആ മക്കളോടുള്ള കടമകൾ ഈ ലോകത്ത് ഭംഗിയായി നിർവഹിക്കണം. നമ്മൾ മക്കളെ പഠിപ്പിച്ച് IAS-കാരാക്കി എന്ന് വെക്കുക, ഡോക്ടറാക്കി, എഞ്ചിനീയറാക്കി, ആരാക്കി. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഞാൻ എൻ്റെ മകനെ പഠിപ്പിച്ച് 30-ാമത്തെ വയസ്സിൽ അവൻ IAS-കാരനായി മലപ്പുറം ജില്ലാ കലക്ടറായി എന്ന് തന്നെ വിചാരിക്കിൻ. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ആ മകൻ എത്ര കൊല്ലം ആ കലക്ടറുടെ അധികാരങ്ങളോടെ ഈ ലോകത്ത് വാണരുളും? അവനൊരു 1000 കൊല്ലം ജീവിക്കുമോ? ഒരു 500 കൊല്ലം ജീവിക്കുമോ? ഒരു 200 കൊല്ലം ജീവിക്കുമോ? ഒരു 100 കൊല്ലം ജീവിക്കുമോ? 30 വയസ്സായ എൻ്റെ മകൻ കലക്ടറായി ഒരു 30 കൊല്ലത്തിനപ്പുറം ഈ ലോകത്ത് ജീവിക്കുമോ? പിന്നെ അവനെ കാത്തിരിക്കുന്നത് പരലോകവും അതുമായി ബന്ധപ്പെട്ട ലോകവുമല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിന്റെ കഠിനമായ അധ്വാനം മുഴുവനും ഈ ഒരു 30 കൊല്ലത്തേക്ക് വേണ്ടി എൻ്റെ മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ അതിനപ്പുറം അനശ്വരമായ ജീവിതകാലത്ത് സ്വർഗത്തിലെത്താൻ കഴിയാത്ത മക്കളായി എൻ്റെ മക്കൾ മാറിയാൽ ആ മക്കളോട് ഞാൻ ചെയ്യുന്ന ക്രൂരത അതെന്തുമാത്രം വലുതായിരിക്കുമല്ലേ? അതുകൊണ്ടാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ. ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെ കാത്തുരക്ഷിക്കണം. വാഹ്ലീക്കും, നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ കാക്കണം. നാറൻ, നരകത്തിൽ നിന്ന്. വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിന്റെ ഇന്ധനം മനുഷ്യനും കല്ലുകളുമാണ്. മനുഷ്യനെയും കല്ലുകളെയും കത്തിക്കുന്ന നരകത്തിൽ ചിരട്ട കത്തുന്നത് പോലെ തലയോട്ടികൾ പാളിപ്പാളി കത്തുമ്പോൾ ആ തലയോട്ടികളുടെ കൂട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഉണ്ടാവരുത് എന്ന് ഈ ദുന്യാവിൽ വെച്ച് ആഗ്രഹിക്കാനും അതിനുവേണ്ടി പണിയെടുക്കാനും പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. അവിടെയാണ് നമ്മുടെ